ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. വിസ്മയം എന്ന പേരിലാണ് കലാമേള സംഘടിപ്പിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു കലാമേള സംഘടിപ്പിച്ചത്. കലാമേളയുടെ സമാപന സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
അവരുടെ മഹത്വം എന്താണ്? അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ക്ഷേമാവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഒരു സമൂഹ മനസാക്ഷിക്ക് നേരെ കണ്ടു മനസ്സിലാക്കുവാനുള്ള ഒരു പ്രകടനമാണ് ഇവിടെ നടന്നത്. തീർച്ചയായും നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകേണ്ട, നമ്മളെക്കാളൊക്കെ വലിയ ശേഷിയുള്ള ഈ മക്കളുമാർ, ഒരുപക്ഷെ അവരുടെ രക്ഷകർത്താക്കൾ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് തന്റെ മക്കളുമാരുടെ ഓരോ ദിനങ്ങളും കഴിച്ചു കൂട്ടുന്നത്. അവർക്കൊക്കെ വലിയ ആശങ്കയുമുണ്ട് മക്കളെ കുറിച്ച്. ആ ആശങ്കയൊക്കെ മാറ്റി നിർത്തുവാനാണ് നമ്മുടെ ഗവൺമെന്റ് ത്രിതല പഞ്ചായത്തുകളിലൂടെ കൃത്യമായി അനിവാര്യമായി മാറ്റിവെക്കേണ്ട ഇത്ര ശതമാനം മിനിമം മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും അവരുടെ വളർച്ചയ്ക്ക്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സമ്മാനദാനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. എസ് രേഖ, രജനി ബിജു, ലീന രാജു, അനിതാദേവി, ദേവു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.